ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയിൽ ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. അനധികൃതമായി സൂക്ഷിച്ച സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതായുള്ള നാട്ടുകാരുടെ പരാതിയിലാണ് പോലീസും ഉദ്യോഗസ്ഥ സംഘവും ക്വാറിയിൽ പരിശോധന നടത്തി സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Cherupuzha പഞ്ചായത്തിലെ ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ച വെടിമരുന്നും സ്ഫോടനത്തിനുപയോഗിക്കുന്ന വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തു. കരിങ്കൽ ക്വാറിയിൽ ആവശ്യത്തിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് cherupuzha പോലീസും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ക്വാറിയിൽ ആവശ്യമായ സ്ഫോടക വസ്തുക്കളേക്കാൾ എത്രയോ ഇരട്ടി വസ്തുക്കൾ മറ്റിടങ്ങളിൽ സൂക്ഷിച്ചതാണ് ഡോഗ് സ്ക്വാഡും പോലീസും ചേർന്ന് പരിശോധിച്ച് കണ്ടെത്തിയതെന്ന് സി പി എം നേതാക്കളായ P Sasi, K P Gopalan, K M Shaji, R K Padmanabhan, panchayat അംഗം കെ പി സുനിത എന്നിവരും എം ആർ രതീഷ്, കെ പ്രസാദ് എന്നിവരും പറഞ്ഞു.
ചൂരപ്പടവ് കോറയിൽ കുറേ കാലമായി ഈ കോറ പ്രവൃത്തിയോടൊപ്പം തന്നെ സ്ഫോടക വസ്തുക്കൾ വിൽക്കുന്നതായി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് സംശയവും നേരത്തെ ചില വിവരങ്ങളുമൊക്കെ ഉണ്ട്. സ്ഫോടക വസ്തുക്കൾ ഇവിടെ ലോഡ് കണക്കിന് വരുന്നുണ്ടെന്നും അത് വാങ്ങാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ വരുന്നെന്നും നിരവധി ആളുകൾ വാങ്ങിപ്പോകുന്നതുമൊക്കെ ആയിട്ട് നാട്ടുകാർക്ക് നേരത്തെ വിവരമുണ്ട്. അങ്ങനെ ഇന്നലെ അത് സംബന്ധിച്ച് വീണ്ടും സ്ഫോടക വസ്തുക്കൾ വന്നു എന്ന വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ കോറയുടെ പരിസരമൊക്കെ വീക്ഷിക്കുമ്പോൾ കോറയുടെ പരിസരത്ത് വെച്ച് ഇന്നലെ ഞങ്ങൾക്ക് സംശയം തോന്നി. പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് ഇന്നലെ സ്ഫോടക വസ്തു ഉണ്ടെന്ന് ഉറപ്പിച്ച പ്രദേശം അവർ പോലീസ് രാത്രി കാവൽ ഏർപ്പെടുത്തുകയും ഇന്ന് രാവിലെ എക്സ്പ്ലോസീവിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ്, അവരുടെ നിന്ന് പോലീസ് നായ ഉൾപ്പെടെയുള്ള സ്ക്വാഡ് ഇവിടെ വന്ന് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എഴുന്നൂറ് പിന്നെ തിരിയും എന്ന് പറഞ്ഞാൽ പതിനാലായിരം, കണക്ക് അവർ പറഞ്ഞ പതിനാലായിരം ലോഡ് കല്ല് പൊട്ടിക്കാനുള്ള സാധനമാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്ത് മാത്രം. അവരുടെ പിന്നെ കൃത്യമായി അളവിൽ പരമായിട്ടുള്ള സാധനം വേറെ അവരുടെ സ്റ്റോക്ക് സാധാരണഗതിയിൽ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലത്തുണ്ടത്രേ. അതിന് കൂടാണ്ട് അനധികൃതമായിട്ടിപ്പം പിന്നെ കൈവശം വെച്ച് പിടിച്ചെടുത്ത സാധനമാണ് അത്രേ ഉള്ളൂ. എഴുന്നൂറ് തിരിയും അതിനാവശ്യമായ സാധനങ്ങളാണുള്ളത്. എക്സ്പ്ലോസീവ് ആക്ട് അനുസരിച്ച് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കോറ എന്നത് തന്നെ ചൂരപ്പുഴയിലെ കോറയ്ക്ക് എതിരായി ആവശ്യമായ കടലാസൊന്നും ശേഖരിക്കാതെ അനധികൃതമായി ലൈസൻസ് നേടുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കുറേ കാലമായി ജനങ്ങളും ആളുകളുമൊക്കെ പ്രക്ഷോഭത്തിലും കേസിലുമൊക്കെയാണ്.
അനുമതി പോലും ഒരു വർഷമായി ഈ ക്വാറിക്കില്ല.
ഇതിന് വേറെ ചില ദുർബല നിയമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതിപ്പോൾ ഇവർ നടത്തുന്നത്. ഒരു അമ്പത് ഏക്കറിലധികം ആണ് ഇപ്പോൾ ഈ ക്വാറി പ്രദേശം. സത്യത്തിൽ പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് മാത്രമേ ഇതിൻ്റെ കല്ല് എടുക്കാൻ പാടുള്ളൂ. അതിനെല്ലാം ലംഘിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ദിവസം ഒരു പതിനഞ്ച് ലോഡ് കല്ലെടുക്കാനാണ് ഇവർക്ക് പെർമിറ്റുള്ളത്, ഹൈക്കോടതി ഉൾപ്പെടെ അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ നൂറുകണക്കിന് ലോഡ് കല്ലുകളാണ് ദിവസേന ഇവിടെ നിന്നിരിക്കുന്നത്. ഒരു വലിയ മല തന്നെ ഇപ്പോൾ ഇല്ലാതായിട്ടുണ്ട്. ഇതിനെതിരെയുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇത് ഈ സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരം ഇവരുടെ കൈവശം വെക്കാവുന്ന ഈ
അളവ്.
അളവിന് അപ്പുറത്തേക്കാണ് ഇതെടുക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കേട്ടത് കണ്ണൂരിൻ്റെ തെക്കൻ ഭാഗങ്ങളിലേക്ക് മുഴുവൻ ഇവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്. ക്വാറി നടത്തി കിട്ടുന്നതിനേക്കാൾ വലിയ ലാഭമാണ് ഇതിലൂടെ വരുന്നത്. മാത്രമല്ല, ഈ സാധനങ്ങൾ ഇവിടെ സൂക്ഷിച്ച് മാറ്റി സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത് അപകടകരമായ സാഹചര്യം വലിയ തോതിലുണ്ടാകുന്നതാണ്. നൂറുകണക്കിന് ലോറിയും തൊഴിലാളികളും ഇവിടെ വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ എല്ലാം കാരണമാവും. അതൊക്കെ വെറുതെ അലസമായിട്ടാണ് ഈ സാധനങ്ങൾ ഇവിടെ വെച്ചത്. അലക്ഷ്യമായി വെക്കാൻ കാരണം ഇത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചില വിവരങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വന്ന് ഇത് കണ്ട് മനസ്സിലാക്കി പോലീസ്.
ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കണം എന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം നടത്തി വരവെയാണ് പൊതുജന പരാതിയെ തുടർന്ന് പോലീസും ഡോഗ് സ്ക്വാഡും ചേർന്ന് റെയ്ഡ് നടത്തി വൻതോതിൽ അനധികൃത സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരിക്കുന്നത്. ജലാറ്റിൻ സ്റ്റിക്ക് ഉൾപ്പെടെയുള്ള വെടിമരുന്ന് വ്യാപകമായി എത്തിക്കുന്നുണ്ടെന്ന വിവരത്തിൽ നാട്ടുകാർ രാത്രി കാവലിരുന്ന് നിരീക്ഷണം നടത്തിയാണ് പോലീസിനെ റെയ്ഡിൽ സഹായിച്ചത്. പിടിച്ചെടുത്ത വസ്തുക്കൾ പോലീസ് കോടതിയിൽ ഹാജരാക്കി.
ഇരുന്നൂറായി പോകുന്ന ഇരുന്നൂറ് എം എം എഴുതിയിട്ട് ഇരുപത്തഞ്ച് എം എം ഗുണം ഇരുന്നൂറ് എം എം
നമ്മളെല്ലാം പോട്ടോ.
സൈസല്ലേ?
നീളമാണ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം. അത് ശരിയാണ്.